Marble Land Tirur Changaramkulam.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിന് ഇരുപത്തിയൊമ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച യു പി സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും സ്കൗട്ട് ആൻഡ് ഗൈഡ്സും ജെ ആർ സിയും ചേർന്നാണ് മന്ത്രിയെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപ ചെലവഴിച്ച ദേവധാർ ഹൈസ്കൂളിൽ നിർമ്മിച്ച യു പി വിഭാഗം കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ പ്രവേശന കവാടം, ചുറ്റുമതിൽ എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനവും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. രണ്ടായിരത്തി പതിനാറിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആരംഭിച്ച പ്രവർത്തികളാണ് ദേവധാർ സ്കൂളിൽ നടക്കുന്നത്. ആദ്യം ഇരുപത്തിയൊന്ന് കോടിയുടെ പ്ലാനാണ് തയ്യാറാക്കിയത്. ഇപ്പോഴത് ഇരുപത്തിനാല് കോടിയുടെ പദ്ധതിയായി മാറി. ഹൈസ്കൂൾ വിഭാഗത്തിനായി നാലര കോടി രൂപ കൂടി അനുവദിച്ചതോടെ ഇത് ഇരുപത്തി ഒമ്പതര കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനായി മാറിക്കഴിഞ്ഞെന്ന് മന്ത്രി പറഞ്ഞു.
ആദ്യഘട്ടത്തിൽ ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ ആയിരുന്നെങ്കിലും ഇപ്പൊ നമ്മൾ ഇരുപത്തിനാല് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഈ വിദ്യാലയത്തിൽ നടന്നു കഴിഞ്ഞു. ഇനി പുതുതായി നിർമ്മിച്ച ഹൈസ്കൂൾ കെട്ടിടത്തിന്റെ മുകൾ ഭാഗം നിർമ്മിക്കുന്നതിന് വേണ്ടി നാലര കോടി രൂപയുടെ പുതിയൊരു പദ്ധതിക്ക് സർക്കാർ ഇന്നലെ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതുകൂടി വരുമ്പോൾ ഇരുപത്തി ഒൻപതര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളിൽ ഈ വിദ്യാലയങ്ങൾ നടക്കുക. എനിക്ക് തോന്നുന്നു, കേരളത്തിലെ വിദ്യാലയങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഇത്രയും വലിയ പണം ഉപയോഗിച്ചുകൊണ്ട് സ്കൂൾ കെട്ടിട നിർമ്മാണം ആദ്യമായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പല വിദ്യാലയങ്ങളും പരിശോധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഇരുപത്തിയൊന്ന് കോടി രൂപ വരെയാണ് കേരളത്തിലെ മറ്റുള്ള വിദ്യാലയങ്ങൾക്കൊക്കെ വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്.
കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച് വികസനം നടത്തുന്ന വിദ്യാലയമാണിത്. പ്രവർത്തികൾ പൂർത്തിയാകുന്നതോടെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മികച്ച വിദ്യാലയമായി ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
ദേവധാറിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിൽ തന്നെ അന്താരാഷ്ട്ര നിലവാരം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാലയമായി ഇത് മാറുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ നിർമ്മിക്കുന്ന പുതിയ ഇൻഡോർ സ്റ്റേഡിയം, അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ടറഫ്, ഫുട്ബോൾ ടറഫ്, നമ്മുടെ വിദ്യാലയത്തിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഫ്ലൈ ഓവറിന് താഴെ ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മന്ത്രിയോട് അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രണ്ട് ഗ്രൗണ്ടുകൾ കൂടി നിർമ്മിക്കാൻ അവിടെ സ്ഥലം അനുവദിച്ചു.
രണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച യു പി ബ്ലോക്കിൽ എട്ട് ക്ലാസ് മുറികളാണുള്ളത്. സ്കൂൾ കവാടത്തിനും ചുറ്റുമതിലിനുമായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ദേവധാർ higher secondary school hi tech വിദ്യാലയമായി ഉയർ- ഉയർത്തുന്നതിന് നിലവിൽ ഇരുപത്തിനാല് കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടം പൂർത്തിയായ ഹൈസ്കൂൾ വിഭാഗത്തിന് നാലര കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷയായിരുന്നു. പരപ്പനങ്ങാടി എ ഇ ആയി പോകുന്ന സ്കൂൾ പ്രധാനാധ്യാപിക പി ബിന്ദുവിനെ മന്ത്രി വി അബ്ദുറഹ്മാൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പി ടി എയുടെ ഉപഹാരവും കൈമാറി. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, താനാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം K V Laiju, S M C chairman T P Razak, Malappuram D D P P Rafeeq, Tirurangadi D O K Sasikumar, S S K coordinator Suresh Kolassery, Tanur A ഒമാരായ T S Suma, P V Sreeja, പ്രധാനാധ്യാപിക Praseeja, principal G Asha, P T A president Khaderkutty Visharath, വിവിധ സംഘടനാ പ്രതിനിധികളായ വി സി ശശികുമാർ, പുരുഷോത്തമൻ, റഫീഖ് മീനടത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറി.